മലയാള സിനിമാ പ്രേക്ഷകരുടെ ഏറെ ഇഷ്ടമുള്ള താരങ്ങളിൽ ഒരാളാണ് manju warrier. തന്റെ അഭിനയ മികവ് കൊണ്ട് അവർ ശ്രദ്ധേയമാക്കിയ വേഷങ്ങൾ അനവധിയാണ്. കരിയറിന്റെ പീക്കിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് താരം സഹതാരമായിരുന്ന ദിലീപിനെ പ്രണയിച്ച് വിവാഹം ചെയ്തത്. ഈ ബന്ധത്തിൽ ഇരുവർക്കും പിറന്ന മകളാണ് meenakshi dileep. വ്യക്തിപരമായ കാരണങ്ങളാൽ പിന്നീട് ദിലീപുമായുള്ള വിവാഹബന്ധം manju warrier വേർപെടുത്തിയിരുന്നു. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്ന് ഇടവേളയെടുത്ത താരം പതിനഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സിനിമയിലേക്ക് തിരിച്ചെത്തിയത്. തിരിച്ചുവരവിൽ മലയാളത്തിൽ മാത്രമല്ല തമിഴകത്തും താരം തിളങ്ങി. ലേഡി സൂപ്പർ സ്റ്റാറായി ആരാധകർ വാഴ്ത്തുന്ന മഞ്ജു ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും ഏവർക്കും പ്രിയങ്കരിയാണ്. നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമായി നിരവധി സൂപ്പർ താരങ്ങൾക്കൊപ്പമാണ് manju warrier അഭിനയിച്ചത്. മഞ്ജുവിന് ആരാധകരും ഏറെയാണ്. സോഷ്യൽ മീഡിയയിലും തിളങ്ങി നിൽക്കുന്ന താരം തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാറുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തയാണ് manju warrier രണ്ടാമത് വിവാഹിതയാകാൻ പോകുന്നു എന്നുള്ള വാർത്ത. ഇതേ തുടർന്ന് പല എ ഐ വീഡിയോകളും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ഇപ്പോഴിതാ ഈ വാർത്തയോട് പ്രതികരിച്ചു മഞ്ജു ഫാൻസ് വരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളോടാണ് അവർ പ്രതികരിച്ചത്. manju warrier വിവാഹത്തെക്കുറിച്ച് യാതൊന്നും ഇതുവരെയും ഒരിടത്തും പറഞ്ഞിട്ടില്ല എന്നും ഇതൊക്കെ ഫേക്കായി വരുന്ന വാർത്തകളാണെന്നുമാണ് manju warrier fans ഗ്രൂപ്പുകളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. നിങ്ങളൊരു manju warrier ആരാധകനാണെങ്കിൽ I like Manju എന്നും ഇഷ്ടപ്പെട്ട സിനിമയും കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.